അല്ല, അങ്ങ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ ഒരു കർശന നിലപാടെടുത്തപ്പോൾ ഈ സൈബർ ആക്രമണം അടക്കം ഉണ്ടായി. അത് നിങ്ങളുടെ നിലപാട് ശരി.
സൈബർ ആര് വിലവയ്ക്കും? ഞാൻ പറയുന്നത് കൂലി തല്ലുകാർ ആര് വിലവയ്ക്കാനാണ്? സംസ്കാരമില്ലാത്തവർക്ക് വേണ്ടി വാദിക്കുന്നവന് സംസ്കാരം കെട്ടവർ തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തില്ല. ഇനി സൈബർ വന്നോട്ടെ, വരുന്നെങ്കിലും ഞങ്ങൾ കണ്ടോളാം. സൈബറിൻ്റെ കെയർ ഓഫിലൊന്നുമല്ല ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനത്തെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ല. അവരാരും കോൺഗ്രസ്സുകാരല്ല. അവർ ഈ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാത്രമല്ല, പൊതുരംഗത്ത് അപമാനകരമായിട്ടുള്ള പ്രവൃത്തിയെടുക്കുന്ന നീചശക്തികളാണ് ഈ സൈബർ എന്ന് പറയുന്നത്. അവരെ
ഈ രാഹുൽ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. ഈ പുറത്ത് വന്ന് ഈ നിയമ നടപടി നേരിടണമെന്നില്ലേ?
ഞാൻ ചോദിക്കുന്നത് കേരള പോലീസിന് ഇനി എന്താ പണി?
ഇങ്ങനെ പാർട്ടിയിൽ ആരെങ്കിലും?
ഒളിവിലിരിക്കാതെ പിടിച്ചുകൊണ്ട് വരണം, അതിനാണ് പോലീസ് എന്ന് പറയുന്നത്. അതും ഇങ്ങനെ നടക്കുന്ന ഒരാളെ അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പോലീസ് എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, ഇനി മീശ വെച്ച് നടക്കുന്നതിന് കാര്യമില്ല. പിടിച്ച് കൊണ്ടുവരട്ടെ, കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കട്ടെ.
പാർട്ടി പൂർണ്ണമായും തള്ളുകയാണ്.
പാർട്ടി പരിപൂർണമായി തള്ളിക്കഴിഞ്ഞു. ഇനി എന്താ തള്ളിക്കഴിഞ്ഞു, ഇനി ഒരു തിരുത്തലുമില്ല.
തിരുത്താൻ അവസരമുണ്ടാകുമോ?
ഇങ്ങനത്തെ ആൾക്കാർ പാർട്ടിയിൽ ആവശ്യമില്ല.